ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു ഡേ ഇൻ my life കണ്ടാലോ. ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് കലം വെച്ച് അരിയിട്ടു. പിന്നെ ക്യാബേജ് തോരൻ വെക്കാനായിട്ട് ചോപ്പറിൽ അരിഞ്ഞ് കടുക് വറുത്ത് അത് അടുപ്പിലാക്കി അത് സെറ്റായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മീൻകറി വെക്കാൻ വേണ്ടി ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒരു 2 കൊച്ചുള്ളി എന്നിവയിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിക്കകത്തൊന്ന് ഇട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയിട്ടാണ് ഇടുന്നത്. അന്നേരം എല്ലാം ഒരുപോലെ മൂത്ത് വരാൻ വേണ്ടിയാണ്. പെട്ടെന്ന് മൂത്ത് വരാനും അത് സഹായിക്കും. അത് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പൊടികളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എന്നിവ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുത്തു വെക്കണം. എന്നിട്ട് വറുത്തതിന് ശേഷം ബ്രൗൺ നിറമാവുമ്പോൾ നമുക്ക് ഈ പൊടികളായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഇട്ട് കൊടുക്കാവൂ. എന്നിട്ട് ആ ചട്ടിയുടെ ചൂടിൽ തന്നെ ഇത് കിടന്ന് ഒന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ കഴുകിയെടുക്കാം. മീൻ കഴുകി ഐസ് പോയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് കഴുകിയിട്ട് വേണം ഇനി കറി വെക്കാൻ. ആദ്യം മൺചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പുളി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് പുളി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ വെള്ളത്തിൽ ഇട്ട് വെക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ വെള്ളത്തിൽ ഇട്ടില്ല, മറന്നുപോയി. അങ്ങനെ പിന്നെ പെട്ടെന്ന് കഴുകി ഞാൻ പുളി ഇട്ട് വയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ മീനിട്ട് കൊടുത്തായിരുന്നു. എന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോഴത്തേന് നമ്മുടെ മീൻകറി റെഡി. അപ്പം ചുടാനായിട്ട് ഒന്ന് അപ്പത്തിന് ഇന്ന് കറി സാമ്പാറാണ്. അപ്പമൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഫ്ലോപ്പ് ആവാറുണ്ട്. ഇന്ന് നന്നായിട്ട് അപ്പം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ സാമ്പാർ വെക്കുന്ന ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ അങ്ങനെ അപ്പവും സാമ്പാറും റെഡിയായി. പിന്നെ അതിന് ശേഷം ചീനി കൊണ്ടുവന്നായിരുന്നു. അത് അരിയുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ചോറൊക്കെ സെറ്റായി ഉച്ച സമയമായി. പിന്നെ ഉച്ചക്കത്തെ ചോറ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഉള്ളൂ. ചോറ് വിളമ്പി കറികളായിട്ട് സലാഡും കൂടെ ഉണ്ടാക്കിയായിരുന്നു. സലാഡും മീൻ വറുത്തതും ഉണ്ടായിരുന്നു ഈ കാണിക്ക കൂട്ടത്തിൽ. പിന്നെ 4 മണിക്കത്തെയൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രി ഭൂരിയും ഉച്ചക്കത്തെ മീൻകറിയൊക്കെ തന്നെ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Like, share, comment. Okay, thank you.